താരസംഘടനയായ അമ്മ വലിയ അഴിച്ചുപണികൾക്ക് ഒരുങ്ങുകയാണ്. അപ്പോഴാണ് വർഷങ്ങളായി താരസംഘടനയിലെ ജനറൽ സെക്രട്ടറിയെ തുടർന്ന ഇടവേള ബാബു സംഘടനയിൽ നിന്നും വിരമിക്കാൻ പോകുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഇടവേള ബാബു പോകുമ്പോൾ പ്രസിഡന്റായ മോഹൻലാലും തന്റെ ചുമതലയിൽ നിന്നും രാജിവെക്കും എന്നാണ് പിന്നീട് വന്ന വാർത്ത. രണ്ടുപേരും ഇറങ്ങിയാൽ പിന്നീട് ആര് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെയായി എത്തും എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ പൃഥ്വിരാജ് അടക്കമുള്ളവരുടെ പേരുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ തുടരും എന്നാണ് സൂചന എന്നാണ്. അതിനു പിന്നിൽ വലിയൊരു കാരണമുണ്ട് എന്നതും അവർ എടുത്തു പറയുന്നു. മോഹൻലാൽ പോയാൽ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നതാണ് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനം ഇടവേള ബാബു ഒഴിഞ്ഞാലും മോഹൻലാൽ മാറില്ലെന്നാണ് താരസംഘടനയിൽ നിന്നും പുറത്തുവരുന്ന സൂചന. അമ്മയെ നയിക്കാൻ മോഹൻലാലോ മമ്മൂട്ടിയോ വേണമെന്ന വികാരം നടീനടന്മാർക്കിടയിൽ ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ തുടരുക. സ്ഥാനം ഒഴിയാൻ മോഹൻലാൽ സന്നദ്ധനായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ അടക്കം സമ്മർദ്ദം മോഹൻലാലിന് മുകളിലുണ്ട്. മോഹൻലാൽ മാറിയാൽ അത് സംഘടനയിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ആശങ്ക മമ്മൂട്ടിക്ക് അടക്കമുണ്ട്. അതുകൊണ്ടാണ് താരസംഘടനയുടെ താക്കോൽ സ്ഥാനത്ത് മോഹൻലാലിന് തുടരേണ്ട സാഹചര്യമുള്ളത്. അമ്മയുടെ മുന്നിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ പ്രസിഡന്റായി ഉണ്ടാകണമെന്നാണ് മമ്മൂട്ടി അടക്കമുള്ളവരുടെ പൊതുവികാരം. മോഹൻലാൽ മാറിയാൽ അത് സംഘടനയിൽ ചേരിതിരിവുണ്ടാകും. രണ്ട് പക്ഷങ്ങളായി അത് ചിന്നിച്ചിതറാനും സാധ്യതയുണ്ട്. മോഹൻലാലോ മമ്മൂട്ടിയോ നയിക്കാതെ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനാകില്ലെന്ന വിലയിരുത്തലും സജീവമാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇടവേള ബാബു പടിയിറങ്ങുമ്പോൾ ആ പദവിയിലേക്ക് പുതുതായി ആരെ കൊണ്ടുവരണം എന്നതിൽ ഔദ്യോഗിക പക്ഷത്ത് അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. അധ്യക്ഷനായി മോഹൻലാൽ തുടർന്നാൽ മോഹൻലാലിന്റെ നിലപാടാകും ഇതിൽ നിർണായകം. 3 വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇനി വരാൻ പോകുന്നത്. അമ്മയുടെ ചുമതലയിലേക്ക് പുതിയ ആളുകൾ കടന്ന് വരേണ്ടതായിട്ടുണ്ട് എന്നും അതിനാലാണ് താൻ ഒഴിയുന്നത് എന്നുമാണ് ഇടവേള ബാബുവിന്റെ പ്രതികരണം. 25 വർഷത്തിന് ശേഷം ഇടവേള ബാബു സ്വയം ഒഴിയുന്നു എന്നതാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. കഴിഞ്ഞ തവണയും ബാബു സ്ഥാനമൊഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. മമ്മൂട്ടിയുടെ നിർബന്ധത്തെ തുടർന്ന് തീരുമാനം മാറ്റുകയായിരുന്നു. എന്നാൽ ഇത്തവണ എന്തായാലും തന്റെ തീരുമാനത്തിന് മാറ്റമില്ലെന്നും താരം പറയുന്നു. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് പൊതുയോഗം. 506 അംഗങ്ങളാണ് സംഘടനയിൽ വോട്ടവകാശമുള്ളത്. ജൂൺ 1 മുതൽ പത്രികകൾ സ്വീകരിക്കും. ഇതോടെ തന്നെ ഏതെല്ലാം സ്ഥലങ്ങളിൽ ആരെല്ലാം വരുമെന്ന പൊതുചിത്രം കിട്ടും. കഴിഞ്ഞ തവണ ഔദ്യോഗിക പക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തവണ എല്ലാ സ്ഥാനത്തേക്കും മത്സരത്തിനുള്ള സാധ്യതയുണ്ട്. മോഹൻലാൽ മത്സരിച്ചാൽ പ്രസിഡന്റിനെ വോട്ടെടുപ്പില്ലാതെ നിശ്ചയിക്കാനാകുമെന്നും വിലയിരുത്തലുണ്ട്. കഴിഞ്ഞ തവണ അമ്മയിൽ മത്സരങ്ങൾ നടന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിച്ച മണിയൻപിള്ള രാജു അടക്കം ജയിച്ചു. ഇത്തവണ കൂടുതൽ പേർ മത്സരിക്കാനെത്തും. ഇത് മനസ്സിലാക്കിയാണ് ഇടവേള ബാബു മാറുന്നത്. മമ്മൂട്ടിയായിരുന്നു അമ്മയുടെ ലാൻഡിന് മുമ്പത്തെ അധ്യക്ഷൻ. നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് മമ്മൂട്ടി മാറിയത്. അതോടെ മോഹൻലാലിനെ തേടി ദൗത്യമെത്തി. വീണ്ടും നടിയെ ആക്രമിച്ച കേസ് ചർച്ചയിൽ എത്തുകയാണ്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ മാറിയാൽ അത് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 1994 അമ്മ രൂപവൽകൃതമായതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിലുണ്ട്. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറി ആയിട്ടായിരുന്നു തുടക്കം. മമ്മൂട്ടി മോഹൻലാലും പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ഇടവേള ബാബു സെക്രട്ടറിയായി. 2018 ജനറൽ സെക്രട്ടറിയായത്. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും വൈസ് president സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി. ഔദ്യോഗിക പക്ഷത്തിന് മത്സരിച്ച നിവിൻ പോളിയും ആശ ശരത്തും ഹണി റോസുമാണ് തോറ്റത്.